പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ അന്തോണീസിന്റെയും മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളും അനുഭവങ്ങളും തുറന്നു പറഞ്ഞ് തലശ്ശേരി അതിരൂപത ചീമേനി യാഹ്വേയിറെ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ആൻഡ്രൂസ് തെക്കേൽ. താൻ എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ടെന്നും അമ്മയുടെ സാന്നിധ്യം തനിക്ക് ജീവിതത്തിൽ എപ്പോഴും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഫാദർ ആൻഡ്രൂസ് തെക്കേൽ ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
പരിശുദ്ധാത്മാവിനോടുള്ള ആഴമായ ഭക്തിയിലും വിശ്വാസത്തിലും ജീവിതം നയിക്കുന്ന ഫാദർ ആൻഡ്രൂസ് തെക്കേൽ ദൈവത്തിന്റെ കരുണ ഒന്ന് മാത്രമാണ് തനിക്ക് വൈദികനാകാൻ സാധിച്ചതെന്ന് പറയുന്നു. സെമിനാരിയിൽ ചേരുന്നതിന്റെ തലേദിവസം തനിക്ക് ടൈഫോയിഡ് പിടിപെട്ടുവെന്നും എന്നാൽ അന്ന് രാത്രിയിൽ തന്റെ അമ്മ അടുത്തുവന്ന് പരിശുദ്ധ അമ്മ നിന്നെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ് തന്റെ നെറ്റിയിൽ കൈവച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിയതിന്റെ ഫലമായി തന്റെ അസുഖം മാറിയെന്നും ഫാദർ ആൻഡ്രൂസ് തെക്കേൽ പറയുന്നു.
ഞാൻ മേസനായി പോകുന്ന സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ട് ടൈഫോയിഡ് പനി പിടിച്ച് സെമിനാരി പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മച്ചി അടുത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു, എടാ അമ്മ നിന്നെ സുഖപ്പെടുത്തും, മാതാവിൻ്റെ പ്രാർത്ഥന നന്മ ഞാൻ ചെല്ലുന്നതായിട്ട് ഞാൻ ഓർക്കുന്നു. ഭയങ്കര പനി പിടിച്ച് പടച്ചു കിടന്ന സമയത്ത് അമ്മ വന്ന് എൻ്റെ തല കൈ വെച്ച് നന്മ നിറഞ്ഞ പ്രാർത്ഥന ചെല്ലോട് കൂടിയിട്ട് എൻ്റെ രോഗവും പോയി. പിറ്റേ ദിവസം തന്നെ ഞാൻ ട്രെയിൻ കയറി സെമിനാരി മേസന്മാരി പോയി. അപ്പോൾ അതുകൊണ്ട് ആ മാതാവ് ഭയങ്കര അന്ന് തുടങ്ങി മാതാവിനെ അമ്മ എന്നെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അപ്പം മാതാവിന് പ്രത്യേകമായ സംരക്ഷണവും സൂക്ഷിപ്പും കരുതലും എനിക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൗൺസിലേഴ്സ് പറയും മാതാവ് പിന്നിൽ നിൽക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പം അതുകൊണ്ട് മാതാവിന് പ്രത്യേക സംരക്ഷണവും സ്നേഹവും. നമ്മളിത് ഈ ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്, ഇത്രയേ ഉള്ളൂ. എല്ലാം അനുഭവിക്കണം. ഈ തിരുസഭ നമുക്ക് നൽകുന്ന ഈശോയുടെ സാന്നിധ്യം അതൊക്കെ നമ്മൾ വ്യക്തമായി അനുഭവിക്കുകയാണെങ്കിൽ ഒരു ഭയങ്കര ശക്തിയാണ്. നമുക്ക് നിരാശപ്പെടാനോ ദുഃഖിക്കാനോ ഒന്നിനെക്കുറിച്ച് കുറവിനെ പറ്റി ചിന്തിക്കാനോ നേരം കാണുക. നമ്മൾ അതിൽ ആ വലിയ സന്തോഷത്തിലും ആനന്ദത്തിലായി മാറും നമ്മൾ.
തന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ നേട്ടങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ കർത്താവിന്റെ കരം ദർശിക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നും ഫാദർ ആൻഡ്രൂസ് പറയുന്നു. പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കുവാൻ പ്രത്യേക അധികാരം ലഭിച്ച അതിരൂപതയിലെ വൈദികരിൽ ഒരാളാണ് ഫാദർ ആൻഡ്രൂസ് തെക്കേൽ. ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ പൈശാചിക ശക്തികളുടെ സ്വാധീനത്തിൽ കഴിഞ്ഞ നിരവധി പേർക്ക് മോചനവും രോഗസൗഖ്യവും ആന്തരിക സൗഖ്യവും ലഭിച്ചിട്ടുണ്ടെന്നും ഫാദർ ആൻഡ്രൂസ് പറയുന്നു. മാത്യു ആശാരിപ്പറമ്പിൽ അച്ഛനാണ് തന്നെ ധ്യാന മേഖലയിലേക്ക് നയിച്ചതെന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിച്ചപ്പോൾ അസാധ്യമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും അമ്മയിലൂടെ സാധ്യമായെന്നും ഫാദർ ആൻഡ്രൂസ് തെക്കേൽ പറയുന്നു.
ജപമാലയെ പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് കടമേരി ഞാൻ വിചാരിച്ചിരുന്ന സമയത്ത് അവിടെ ചീമേനിക്ക് പോകുന്ന വഴി ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു, റോഡില്ലായിരുന്നു. അപ്പോൾ മോട്ടോർ സൈക്കിൾ ഞാനും സാ ക്രിസ്ത്യൻ തോമസ് പോകുമ്പോൾ ഞങ്ങൾ ജപമാല ജില്ലയിൽ പോകുമായിരുന്നു. ആ ജപമാല ജില്ലയുടെ ഭാഗമായിട്ട് ഇന്ന് നല്ലൊരു ടാർ റോഡ് ടാറിങ് എന്നുള്ള ഗവൺമെൻറ് അംഗീകാരം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റ് ഏരിയ ആയാൽ പലപ്പോഴും പിന്നെ റോഡ് വെട്ടാനുള്ള ബുദ്ധിമുട്ടാണ്, റോഡിൽ നിന്ന് അംഗീകാരം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണ്. എങ്കിലും വളരെ അത്ഭുതമായ വിധത്തിൽ ആ നാട്ടുകാർക്ക് തന്നെ അത്ഭുതമാണ്, എന്തുകൊണ്ടാണ് ആ പെട്ടെന്ന് ആ ഫോറസ്റ്റിൽ കൂടെ നല്ലൊരു റോഡ് ഉണ്ടാകാൻ കഴിഞ്ഞത്.
ആ ജപമാലയുടെ വലിയ ശക്തി അന്നെനിക്ക് അനുഭവമായി.
തന്റെ ആദ്യകാലങ്ങളിൽ പ്രാർത്ഥനയിൽ തനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നുവെന്നും താൻ കൈവച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒന്നും സംഭവിക്കുകയില്ലെന്ന ചിന്തയായിരുന്നു തനിക്കെന്നും എന്നാൽ കാഞ്ഞിരക്കൊല്ലി പള്ളി വികാരിയായിരുന്നപ്പോൾ നടന്ന സംഭവം തന്റെ ജീവിതത്തിൽ വഴിത്തിരിവായെന്നും അത് തന്നെ ആഴമായ പ്രാർത്ഥനയിലേക്കും ദൈവസ്നേഹത്തിലേക്കും നയിച്ചെന്നും ഫാദർ ആൻഡ്രൂസ് തെക്കേൽ കൂട്ടിച്ചേർത്തു.
ഞാൻ കാഞ്ഞിരക്കൊല്ലിപ്പള്ളി വിചാരിച്ചിരുന്ന സമയത്ത് കേരളത്തിൽ നിന്നൊരു ഹൈന്ദവ സഹോദരൻ എൻ്റെ ഇടയ്ക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നി തകർന്നിരിക്കുന്നു, ഫാദർ വന്ന് ഒന്ന് പ്രാർത്ഥിക്കണം. ഡോക്ടർമാർ ഉപേക്ഷിച്ചു. വീട്ടിലേക്ക് പോകാൻ വേണ്ടി ആംബുലൻസ് കാത്തിരിക്കുക, ആംബുലൻസിന് വണ്ടിക്ക് പോകാൻ വേണ്ടി. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന എനിക്ക് താല്പര്യമില്ലാത്ത ആളുമായിരുന്നു, പ്രത്യേകിച്ച് കരിസ്മാറ്റിനോട് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് പിന്നെ ഇയാൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പോയി ആ സഹോദരൻ തലയിൽ കൈവച്ച് യേശുനാമത്തിൽ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ പോകുന്നു, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്നിട്ടിങ്ങനെ തിരിച്ചു പോകുന്നു. പിറ്റേ ഞായറാഴ്ച ഞാൻ കാഞ്ഞിരക്കൊല്ലി കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് താഴെ പള്ളിമുകളിലേക്ക് വരുന്ന രണ്ടുപേരായിട്ട് വരുമ്പോൾ ഒരു മനുഷ്യൻ വന്ന് കാൽക്കെ വീണു, താഴെ വന്നിട്ട് വീണു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, എന്താ ഇയാളൊന്ന് വീഴുന്നതെന്ന്. എന്നിട്ട് അയാൾ എഴുന്നേറ്റ് പറഞ്ഞു, അച്ഛാ ഒത്തിരി നന്ദിയുണ്ട്, കാരണം എൻ്റെ ഭാര്യയുടെ പൂർണ്ണ സൗഖ്യം കിട്ടിയെന്ന്. രണ്ട് കിഡ്നി പ്രവർത്തിച്ചു, അപ്പോഴവർക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എനിക്കതുവരെ എനിക്ക് വിശ്വാസമൊന്നുമില്ലായിരുന്നു എനിക്ക് ഈ പ്രാർത്ഥനയിലും അതുപോലെ നമ്മൾ കൈ പ്രാർത്ഥിച്ചാൽ അധികം സുഖം പ്രാപിക്കും. അതോടുകൂടി എനിക്ക് അനുഭവമായി, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവപ്രാണം അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ള ബോധ്യത്തിലേക്ക് വരാനും രോഗികളുമായി കൈവച്ച് പ്രാർത്ഥിക്കാൻ താല്പര്യം കാണി പിന്നെ തോന്നിയതും ഈ സംഭവത്തിന് ശേഷമാണ്. അപ്പോൾ ദൈവം ഒരു നമ്മളൊരു ഉപകരണമാക്കിയത്, പ്രവർത്തിക്കുന്നതൊക്കെ ദൈവമാണ്, ദൈവം നമ്മളെ ഉപകരണമാക്കുന്നു എന്നെനിക്ക് മനസ്സിലായി.
മാസത്തിലെ എല്ലാ ആദ്യ ബുധനാഴ്ചകളിലും നടക്കുന്ന ഏകദിന പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും പ്രാർത്ഥിക്കാനുമായി നാനാജാതി മതസ്ഥരടക്കം നൂറുകണക്കിന് പേരാണ് തലശ്ശേരി അതിരൂപതയിലെ ചീമേനി യാഹ്വേയിരെ ധ്യാനകേന്ദ്രത്തിൽ എത്തിയിരുന്നത്.
വിജനസ്ഥലമായതുകൊണ്ട് അധികം പേർക്കും വരാൻ പറ്റുമെന്നൊക്കെ എല്ലാവർക്കും സംശയമായിരുന്നു. എന്നാലും നൂറുകണക്കിന് ആൾക്കാരെ വന്ന് പ്രാർത്ഥിച്ചു പോകാറുണ്ട് മാസത്തിൽ ആദ്യം ബുധനാഴ്ചകളിൽ.
ചീമേനി യാഹ്വേയിരെ ധ്യാനകേന്ദ്രത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥനയും അനുഗ്രഹവും നൽകി തലശ്ശേരി അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റം കൂടെ നിന്നു. കോഴിച്ചാൽ ഇടവക വികാരിയായും ചീമേനി യാഹ്വേയിരെ ധ്യാനകേന്ദ്രം ഡയറക്ടറായും ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയും പ്രോത്സാഹനവും നൽകി അതിരൂപതാധ്യക്ഷൻ മാർ ജോർജ് ഞരളക്കാട്ടും സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനിയും ഒപ്പമുണ്ടെന്നും അവരുടെ പ്രാർത്ഥനയും പിന്തുണയുമാണ് തനിക്ക് ആത്മീയ ജീവിതത്തിൽ മുന്നേറാൻ കരുത്തും പ്രചോദനവും നൽകുന്നതെന്നും ഫാദർ ആൻഡ്രൂസ് തെക്കേൽ പറയുന്നു. തലശ്ശേരി അതിരൂപതയിലെ പേരാവൂർ ആര്യപ്പറമ്പ് തെക്കേൽ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ എട്ടു മക്കളിൽ അഞ്ചാമനാണ് ഫാദർ ആൻഡ്രൂസ്.